ഹായ് ഫ്രണ്ട്സ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. ഇപ്പോൾ ഗവൺമെന്റ് സർവീസിൽ ആ, പ്രവേശിക്കുന്നവരും ഇനി അങ്ങോട്ട് ഗവൺമെന്റ് ഗവൺമെന്റ് സർവീസിൽ പ്രവേശിക്കാൻ വേണ്ടിയിട്ട് ആ, തയ്യാറെടുക്കുന്നവരും വളരെയധികം ആ, ആകാംക്ഷയോട് കൂടി പ്രതീക്ഷയോട് കൂടി കാത്തിരുന്ന ഒരു പ്രഖ്യാപനം ഉടനെ തന്നെ സർക്കാ- സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാവുമെന്നാണ് അറിയാൻ കഴിയുന്നത്. മറ്റൊന്നുമല്ല, പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ചേക്കുമെന്നുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. നമുക്കറിയാം, പങ്കാളിത്ത പെൻഷനെ സംബന്ധിച്ചോളം ആ, അത് വളരെയധികം ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം യാതൊരു ഗ്യാരണ്ടി ഇല്ലാത്തൊരു പെൻഷൻ സ്കീമാണ്. അതിനെക്കുറിച്ചുള്ള ഒരുപാട് ആക്ഷേപങ്ങൾ സർവീസ് സംഘടനകൾ ഇത്രയും കാലമായിട്ട് ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ, പകരം അഷ്വേർഡ് പെൻഷൻ സ്കീം എന്നൊരു സ്കീം കൊണ്ടുവരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ, ഒരുപാട് ജീവനക്കാർക്ക് ഇപ്പോൾ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ ഇല്ലാതെ ഇപ്പോൾ കഴിഞ്ഞ വ- എട്ട് പത്ത് വർഷമായിട്ട് സർവീസിൽ പ്രവേശിക്കുന്ന പ്രവേശിച്ചിട്ടുള്ള സർക്കാർ ജീവനക്കാർക്കും ആ, അതിനുശേഷം ഇനിയിപ്പോ സർവീസിൽ പ്രവേശിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർക്കൊക്കെ വളരെയധികം സഹായകമായ സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണിത്. ആ, അപ്പം ഇതിനു വേണ്ടിയുള്ള മുറവിളികൾ, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാനുള്ള മുറവിളികൾ മുറവിളികൾക്ക് ഒരു ദശകത്തോളം ആ, പിന്നെ പഴക്കമുണ്ട്. അപ്പം അത് യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ, ആ, ഇപ്പോൾ ഈ- ഈ പറയുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ അത് വളരെയധികം ഏ, ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനി സർക്കാർ മേഖലകളിൽ തൊഴിലിന് വേണ്ടി ശ്രമിക്കുന്നവർക്കൊക്കെ വളരെയധികം ആശ്വാസകരമായ ഒരു തീരുമാനം തന്നെയായിരിക്കും എന്നുള്ളതിൽ സംശയമില്ല. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയുന്ന മുറയ്ക്ക് എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. ഓക്കെ, ഉപകാരപ്രദമായ പുതിയ ഉപകാരപ്രദമായ പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.